നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻഡ്ലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് ഓരോ റീഡിങ്സും ഞാൻ നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് മാത്രമായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് വരികയും ചെയ്യുക കേട്ടോ. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നിങ്ങൾക്കൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നില്ലെങ്കിൽ ഇതിലൊരു ഇൻഫർമേഷൻസും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഇതൊരു ഡിവൈൻ്റെ ഒരു ഗൈഡൻസ് ആണ്, ഡിവൈൻ്റെ ഒരു ഇൻഫർമേഷൻസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകളും തടസ്സങ്ങളും അതുപോലെ മാനസിക പിരിമുറുക്കങ്ങളും അതുപോലെ തന്നെ നെഗറ്റീവ് ആകുന്ന എനർജികളെയും എല്ലാം ഹീലാക്കാൻ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുകയും നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കൊരു തീരുമാനമെടുക്കാനും പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ച മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കാനും കറൻ്റിലി നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ളൊരു ഗൈഡൻസും ഒക്കെയാണ് ഓരോ ടാറോ റീഡിങ്സുകളെന്ന് മനസ്സിലാക്കുക. ഇതൊരു ഡിവൈൻ്റെ ഗൈഡൻസ് ആണെന്നും നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റേതായ വിശ്വാസത്തോടും പൂർണ്ണതയോടും കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തെ നിലനിർത്താനും മുന്നോട്ടേക്ക് സക്സസ് സക്സസ് നേടുവാനും നെഗറ്റീവാകുന്ന എനർജികളെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അകറ്റി നിർത്താനും സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് വരാഹി മന്ത്രം ഇട്ടിരിക്കുന്ന ഞാൻ ഇട്ടിരിക്കുന്ന വരാഹി മന്ത്രവും മണി അഫർമേഷൻസും. അത് വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ക്ഷമയില്ലാണ്ട് നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ആർക്കും നേരിട്ട് തരുന്നതല്ല വരാഹി മന്ത്രം. നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. നേരിട്ടൊന്നും ഒരു കാര്യങ്ങളും നമ്മൾ ആ ഒരു പൂർണ്ണതയോടുകൂടി അല്ലാതെ വെറുതെ നൽകാൻ പറ്റില്ല കേട്ടോ. അതിൻ്റേതായ ഒരു പവിത്രതയൊക്കെ ഉണ്ട് അത് നമ്മളൊരാൾക്ക് കൈമാറുന്നതിന്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതില്ലാത്തത് കൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഇതിലിട്ടിട്ടുണ്ട്, നിങ്ങളത് ചൂസ് ചെയ്യുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടവർ കാർഡാണ് കേട്ടോ. ജീവിതത്തിലൊരു ബിഗ് ചേഞ്ചിങ്ങിൻ്റെ സമയമാണ്. ഒന്നെങ്കിൽ നിങ്ങളിപ്പം നിൽക്കുന്നത് ഏതവസ്ഥയിലാണെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷൻസ്, അതായത് നെക്സ്റ്റ് ഒരു ആക്ഷൻ എടുക്കപ്പെടുന്ന അല്ലെങ്കിൽ മറ്റൊരു ജീവിത ശൈലിയിലേക്ക് അല്ലെങ്കിൽ ജീവിത സിറ്റുവേഷൻസിലേക്ക് മാറാൻ പോകുന്ന ഒരവസ്ഥ. ഇപ്പം നമ്മൾ ഈ പറയും പോലെ ദശാസന്ധികളുടെ ഒരു ചേഞ്ചിങ് വരുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഏതവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ആ അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം വരാൻ പോകുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണെങ്കിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുലർച്ച, ഒരു പുലരി, ഒരു വിജയം വരാൻ പോകുന്നു. അതിനുവേണ്ടി നിങ്ങളൊരു കാത്തിരിപ്പിലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ മാറ്റം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ചിങ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. അതുപോലെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നെഗറ്റീവാവാം പോസിറ്റീവാവാം, ചില കാര്യങ്ങളെ ഡിവൈൻ എടുത്ത് മാറ്റുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധയോടുകൂടിയും പോസിറ്റീവാകുന്ന ഒരു എനർജിയോട് കൂടിയും പ്രാർത്ഥനയോട് കൂടിയും തന്നെ ഇനി മുന്നോട്ടേക്ക് പോകുക എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിൻ്റെ ടൈമാണ് കേട്ടോ. കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും നെഗറ്റിവിറ്റി വളരെ ശക്തമാകുന്ന മറ്റൊരു പേഴ്സണിൽ നിന്നോ മറ്റുമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവാകുന്ന അവസ്ഥകൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അതുപോലെ തന്നെ ഒരു ബ്ലോക്കേജ് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എത്രത്തോളം പ്രവർത്തിച്ചിട്ടും കരിയർ എനർജിയിൽ നിങ്ങൾക്ക് ബ്ലോക്കേജ് സംഭവിക്കുന്നു അല്ലെങ്കിൽ നെഗറ്റീവാകുന്ന, അതായത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ഒരു എനർജിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. ഒരു റിലാക്സ് എനർജിയിലേക്ക്, സമാധാനപരമാകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് ജീവിതത്തിലൊരു പുതിയ തുടക്കം കരിയർ എനർജിയെ ബേസ് ചെയ്ത് വളരെയധികം മാനസിക പിരിമുറുക്കവും ഡിഫിക്കൽറ്റി, അതായത് കരിയർ പാത മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത വിധം ബ്ലോക്കേജുകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റക്കായിട്ട് കരിയർ എനർജി നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്നു, നിങ്ങൾ എത്ര തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും നിങ്ങൾക്ക് ജോലി സംബന്ധமான കാര്യങ്ങൾ ക്ലിയറൻസ് കിട്ടുന്നില്ല, നിങ്ങളുടെ ഒരു വിഷൻ അനുസരിച്ച് നിങ്ങൾക്കൊന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു എനർജിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ചേഞ്ചിങ് എനർജിയിലേക്കാണ്, മാറ്റത്തിലേക്ക് വരാൻ പോകുന്നു. ചിലതിനെയെല്ലാം നിങ്ങളിൽ നിന്നും ഡിവൈൻ എടുത്തു മാറ്റി നിങ്ങൾക്ക് അനുയോജ്യമായതും നിങ്ങൾക്ക് വേണ്ടതുമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങളിലേക്ക് നൽകാൻ പോകുന്ന ഒരു ബിഗ് ചേഞ്ചിങ് എനർജിയാണ് കരിയർ പാതയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഒരു ബ്ലോക്കേജ് ആണ് എങ്കിൽ സാമ്പത്തികപരമായിട്ടും അത് ഫ്യൂച്ചർ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നൽ പാർട്ട്ണർഷിപ്പ് ടീം വർക്ക് എനർജിയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ വിജയിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് ബിസിനസ് പരമായിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഫാമിലി പരമായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത വിധം ഒരു സ്തംഭന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറുകയാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസും നിങ്ങൾക്ക് ചേഞ്ചിങ് ആണ്. അതായത് ഒരു ബിഗ് ചേഞ്ചിങ് എനർജിയാണ് വരുന്നത്. ചില കാര്യങ്ങളെ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റി ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമാകുന്ന, അനുയോജ്യമാകുന്ന, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വളരെയധികം എന്താ പറയുക, സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ചിങ് നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് ആളുകളിലേക്കൊരു കൺഫ്യൂസ്ഡ് എനർജി, ചിലപ്പോൾ ഒരു ട്രാവലിങ്ങിനെ സംബന്ധിച്ച്, ചിലപ്പോൾ ഈ ഫാമിലിയൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാവാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ചേഞ്ചിങ് ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങൾ, അല്ലെങ്കിൽ സാം നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശക്തമാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്കതിനകത്തിന് എന്ത് ചെയ്യണം, എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ചിങ്, അതായത് ഒരു ട്രാവലിംഗ് എനർജി, ഒരുമിച്ച് മുന്നോട്ടേക്ക് ഒരു യാത്ര ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഫാമിലിയുമായിട്ടൊക്കെ എന്തെങ്കിലും തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ, കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാത്ത അവസ്ഥയിലാണ് എങ്കിൽ, നിങ്ങൾ ആ ഒരു ബന്ധത്തെക്കുറിച്ച് ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിച്ച് പോകേണ്ടവരാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് പോകേണ്ടി വരും. അതായത് നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനിയിൽപ്പെട്ട പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ഫാമിലി. ആ ഒരു ബന്ധം നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ഓവർകം ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു ഇഷ്യൂ, ആ ഒരു പ്രോബ്ലംസിനെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഒരു സ്ട്രെസ് റിലീഫിങ് എനർജി, ഒരു സ്റ്റെബിലിറ്റിയോട് കൂടി, പോസിറ്റിവിറ്റിയോട് കൂടിയൊക്കെ നിങ്ങൾക്കൊരു റീ എനർജി കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു റീ യൂണിയൻ എനർജി കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു പുതിയ ഇമോഷൻസ്, അതായത് നിങ്ങളുടെ തെറ്റ് നിങ്ങൾക്കും തിരുത്താൻ സാധിക്കും, നിങ്ങളുടെ പാർട്ട്ണർക്ക് അവരുടെ തെറ്റുകളും തിരുത്താൻ പറ്റി. ശരിക്കും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഒന്നേന്ന് തന്നെ ഒന്നേന്ന് തന്നെ വീണ്ടും ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും കൺഫ്യൂസ്ഡ് എനർജി ഉണ്ട് നിങ്ങൾക്കെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കൺഫ്യൂഷൻ മാറ്റി വെച്ചോളുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഡിവൈൻ നൽകാൻ പോകുന്നത് എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, പോസിറ്റിവിറ്റിയാണ്. അതായത് വേണോ വേണ്ടയോ എന്നുള്ളതും അല്ലെങ്കിൽ എങ്ങനെ മാനേജിങ് ചെയ്യുമെന്നൊക്കെ ഉള്ള ആ സിറ്റുവേഷൻസിനെ എടുത്തു മാറ്റുക എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ലോസ് എനർജിയിൽ നിങ്ങൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്തിട്ട് നിങ്ങൾക്ക് ലഭിക്കാത്ത വിധം നിങ്ങൾ വളരെയധികം സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടാവാം ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തിക ഭദ്രത കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു നെഗറ്റീവ് ആകുന്ന ഒരു സ്തംഭനാവസ്ഥ, നിങ്ങളുടെ സമയം കറക്റ്റ് അല്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പ്രോബ്ലംസുകളുള്ള സമയം തന്നെയാണ്. കാരണം കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ല, അതായത് നിങ്ങൾ ചിന്തിക്കുന്നതും അവർ ചിന്തിക്കുന്നതും തമ്മിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇരയാക്കപ്പെട്ടു എന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ട് നിങ്ങൾക്ക് ഈ ഒരു എന്നാ സാമ്പത്തികമാകുന്ന കാര്യത്തെ കണക്ട് ചെയ്ത് നോക്കുമ്പം. മാത്രവുമല്ല ഒരു കോൺഫിഡൻസുമില്ല, നിങ്ങൾക്കൊരു കോൺഫിഡൻസുമില്ല ഇത് മേടിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തികത്തെ കൈകാര്യം എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു കോൺഫിഡൻസും നിങ്ങൾക്കില്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്, സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മാത്രമല്ല മറ്റും നാല് പല വഴികളിൽ നിന്നും നിങ്ങളിലേക്ക് ഫിനാൻസ് വരും. എന്താ, നിങ്ങളൊരു പോസിറ്റീവ് ആകുന്ന ആറ്റിറ്റ്യൂഡിലേക്കും ഒരു ഹാപ്പിനെസ് എനർജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സന്തോഷം തന്നെയാണ് നമ്മളിലേക്ക് എല്ലാം കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നത്. നിങ്ങളപ്പോൾ ഒരു ഹാപ്പിനെസ് എനർജിയിലേക്ക് മാറുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റക്കായി നിൽക്കുന്ന, നിങ്ങൾക്ക് ചുറ്റുമെല്ലാം ഒരു നെഗറ്റിവിറ്റിയാണ്, നിങ്ങൾ കാണുന്നതും നിങ്ങൾ ചെയ്യുന്നതുമായതെല്ലാം നിങ്ങൾക്കൊരു പോസിറ്റീവ് അല്ല എന്ന്, നിങ്ങൾക്കൊരു വിശ്വാസമില്ലായ്മ എന്ന എനർജിയിൽ നിന്നും നിങ്ങൾ വിശ്വാസത്തിലേക്ക് വരിക എന്നാണ് കാണിച്ചു തരുന്നത്. അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ, നിങ്ങളെ അവരുടെ മുമ്പിൽ ഹെൽപ്പ് ചോദിക്കുന്നവരെ വരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട, നിങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ കൈകളിലേക്ക് പോയിരിക്കുന്ന ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ അവ അതിനു വേണ്ടിയിട്ട് ഒരുപാട് മാനസിക പിരിമുറുക്കമൊന്നും അനുഭവിക്കണ്ട എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോകേണ്ട, അതായത് നിങ്ങളിലേക്ക് ചില അട്രാക്ഷൻ എനർജികൾ, ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളത് അട്രാക്റ്റ് ചെയ്തെടുത്തതുമാവാം, നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ പോലെ എന്തെങ്കിലും ചെയ്തെടുത്ത ഒരു സിറ്റുവേഷൻസ് ആവാം. ഒരു ഇമോഷണൽ പരമാകുന്ന ചില കാര്യം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ അതൊരു എന്താ പറയുക, ഒരു മായ എനർജിയാണ് കേട്ടോ. അതിനകത്തൊരു നെഗറ്റിവിറ്റി കാണിക്കുന്നുണ്ട്, ഒരു അട്രാക്ഷനാണ് നിങ്ങളെ, അല്ലെങ്കിൽ ഒരു ആസക്തി എനർജി എന്നൊക്കെ പറയാൻ പറ്റും. ഒരു രാഹുവിൻ്റെ പ്രസൻസ്, നമ്മൾക്ക് എന്താണ് നടക്കുന്നത് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ള ഒരു ക്ലിയറൻസ് ഇല്ലാതെ നമ്മളിലേക്ക് നാളെ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് യാതൊരുവിധ വിചാരവുമില്ലാതെ നിങ്ങൾ ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തെ ഒന്നെങ്കിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു കാര്യത്തെയാണ് നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധത്തെ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ടാവും, നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയുടെ പ്രസൻസ് അട്രാക്ഷൻ പോലെ, അഡിക്ഷൻ പോലെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ അത് വളരെ വലിയ ഒരു പോസിറ്റിവിറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ആ ഒരു ഇമോഷണൽ പരமான കാര്യത്തെ നിങ്ങൾ കൈകാര്യം ചെയ്യുക. അത് നിങ്ങൾക്ക് വലിയ ഒരു വീഴ്ചയ്ക്ക് അതല്ലെങ്കിൽ ചില നഷ്ടങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കാണുന്നുണ്ട്. അവിടെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധം നിങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ ശരിക്കും നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടതാണ് കേട്ടോ. The sunrising ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാറ്റിസ്ഫൈഡ് അല്ലാതെ നിന്ന ചില സിറ്റുവേഷൻസുകളിൽ നിന്നോ, അല്ലെങ്കിൽ ഒരുപാട് ബർഡൻ കരിയർ എനർജിയിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾ ഒരുപാട് ബർഡൻ എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹാപ്പിനെസ്, ഒരു സക്സസ്, നിങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിന് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത, കാത്തിരുന്ന, സറണ്ടർ ചെയ്ത് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി, ഒരു ഗുഡ് ന്യൂസ് എനർജി വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് ഈഗോയുടെ ഫലമായിട്ട് ചില കോൺഫ്ലിക്റ്റുകൾ ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചില കാര്യങ്ങളെ നിങ്ങൾ ഓവറായിട്ട് മാനേജിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ചില സിറ്റുവേഷൻസുകളിൽ ചില സംസാരത്തിലൊക്കെ ചില സംസാരങ്ങളിലൊക്കെ ചെന്ന് പെടാൻ സാധ്യത കാണുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു ഈഗോ എനർജിയുടെ ബേസിൽ ചിലപ്പോൾ ഇന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരിക്കും അതൊരു ട്രാപ്ഡ് എനർജിയാണ് കേട്ടോ. അതൊന്ന് സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. മദർ എനർജിയുമായിട്ടോ ഫെമിനിൻ എനർജിയുമായിട്ടോ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ലൈഫിൽ ഇന്ന് ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതൊരു നെഗറ്റിവിറ്റിയിലേക്കൊരു കാർമിക് സിറ്റുവേഷൻസിലേക്ക് പോകാൻ സാധ്യത കാണുന്നുണ്ട്. മദർ എനർജി ആവാം, അതല്ലെങ്കിൽ ഫെമിനിയൻ എനർജി ആയ ഒരു വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എനർജി ആവാം. ഒരു ഫെമിനിയൻ എനർജിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇന്നത്തെ ദിവസം ഒരു യാത്രയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ലൈഫിലെ മുന്നോട്ടേക്കുള്ള ഒരു ഫ്യൂച്ചർ കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസുകൾ ലൈഫിലുണ്ട്, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം എന്തെങ്കിലും ഒരു സ്തംഭനാവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഒരു എനർജിയുമായിട്ട് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ സംയമനം പാലിച്ചേ പറ്റൂ. കാരണം അല്ലെങ്കിൽ അതൊരു കാർമിക് ഒരു ട്രാപ്ഡ് എനർജി പോലെ കാർമിക് സിറ്റുവേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതായത് പിന്നീട് അതിനെ തുടർന്ന് ചില കഷ്ടതകളെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് ആരെങ്കിലുമായിട്ട് ഫെമിനിൻ എനർജിയെ ബേസ് ചെയ്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ തീർച്ചയായിട്ടും പിന്മാറുക തന്നെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഡിലേ എനർജി, അതായത് ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിനെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ഇമോഷണൽ പരമാകുന്ന ഒരു പേഴ്സൺ, ഒന്നെങ്കിൽ നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിങ്ങൾ ഇപ്പോഴും ഒരു തിരിച്ചു വരവുണ്ടാകുമെന്നുള്ള ആ ഒരു കാത്തിരിപ്പ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ടെന്ന് വേണമെങ്കിലും നമുക്ക് പറയാൻ പറ്റും, നിങ്ങളൊരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രസൻസോ നിങ്ങളിപ്പോഴും ഒരു പ്രതീക്ഷയോടെ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു നീതി ലഭിക്കാൻ പോകുന്ന ഒരു ജഡ്ജ്മെൻറ്റ്, ന്യായം ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ എ ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം അത് കരിയർ പരമാകുന്ന എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളൊരു കർമ്മ നേരിട്ടിട്ടുണ്ട്. ഒരു എ ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു കർമ്മയുണ്ടായിരുന്നു, തടസ്സമുണ്ടായിരുന്നു. ആ തടസ്സം അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും വിദേശയാത്രയ്ക്കൊക്കെ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ആക്ഷൻ എടുക്കപ്പെടുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എങ്കിലും അതിനെ നിങ്ങൾക്ക് മറികടന്നു പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ആ ഒരു കർമ്മ, ആ ഒരു ബ്ലോക്കേജ് അവസാനിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ പെയിൻഫുള്ളായ സിറ്റുവേഷൻസും അതിന് അങ്ങനെയുള്ള ആ ഒരു കാര്യം, ആ ഒരു വിദേശയാത്രയെ സംബന്ധിച്ചുള്ള കാര്യം വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളിലേക്ക് അത് വീണ്ടും കണക്റ്റ് ചെയ്യപ്പെടും. നിങ്ങളറിയാതെ തന്നെ നിങ്ങളിലേക്ക് അത് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെ എനർജിയിൽ നോക്കുമ്പോൾ ഒരു സ്റ്റക്നെസ് കാണിക്കുന്നുണ്ട് കേട്ടോ, ഒരു ബ്ലൈൻഡ് എനർജി. അതായത് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥ. എനിക്ക് തോന്നുന്നു ഒരു എലോൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇമോഷണൽ പരമായിട്ട് ഒന്നിലധികം ചീറ്റിംഗ് അനുഭവിച്ചിട്ടുള്ള ഒന്നിലധികം വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. പക്ഷെ നിങ്ങളതിനെ സ്വീകരിക്കാൻ ഭയപ്പെടുന്നു, നിങ്ങൾ റിജക്റ്റ് ചെയ്ത് നിൽക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു എനർജിയെ കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന വ്യക്തികളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു നെഗറ്റീവ് തോട്ട്സ് ആണ്, അതായത് ഒരു ഭയമാണ്. അതായത് നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലെ ചില എനർജികളെ ബേസ് ചെയ്തുള്ള ആ ചില നെഗറ്റിവിറ്റികളെ നിങ്ങൾ ഇപ്പോഴും ഉള്ളിൽ, അതായത് ഹീലാവാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ നിങ്ങൾ റിജക്റ്റ് ചെയ്ത് നിൽക്കുന്നു. അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലാണ് നിങ്ങളിപ്പം. ശരിക്കും ഒരു ട്രാവലിംഗ് ആവാം, അതല്ലെങ്കിൽ ലൈഫിലൊരു പ്രോഗ്രസ്, ഒരു വിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് വേണ്ട ഒരു യാത്രയിലാണ്. നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ഒന്നും ഇപ്പം കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലൊരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി വരുന്നുണ്ട് കേട്ടോ, ഒരു അബണ്ടൻസ് വരുന്നുണ്ട്. ആ ഒരു തീരുമാനം, അതായത് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ നിങ്ങൾ മാറ്റി വെച്ചാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതാകുന്ന കാര്യങ്ങൾ, സെലിബ്രേഷൻ, സന്തോഷം, അതുപോലെ പോസിറ്റീവാകുന്ന ചില എനർജികളെല്ലാം നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് വരികയും ചെയ്യും. പ്ലസ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഇമോഷണൽ സപ്പോർട്ടിങ്ങും ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ട്രാവലിംഗ് എനർജി കാണുന്നുണ്ട്. ചില സിറ്റുവേഷൻസിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി പരമാകുന്ന ബന്ധങ്ങളെ ആവാം, പേരൻറ്റിങ് എനർജീനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കുടുംബപരമാകുന്ന ചില എനർജികളുമായിട്ട് നിങ്ങളുടെ പാർട്ട്നേഴ്സുമായിട്ടൊക്കെ നിങ്ങൾക്കൊരു ഒറ്റയ്ക്കുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻ, ചിലപ്പോൾ നിങ്ങളൊന്ന് വീട് മാറി താമസിക്കാൻ തീരുമാനിക്കുന്നതാവാം. എന്താണെങ്കിലും നിങ്ങൾ മാത്രമായിട്ടുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു. നിങ്ങളുടെ ചിലപ്പോൾ ഒരു സ്വപ്നം, ഒരു വീടൊക്കെ പണി തീർത്ത് അങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് താമസം മാറുന്ന ചില സമയങ്ങളിലേക്ക് നിങ്ങൾ വന്ന് നിൽക്കുന്നതാവാം. എന്താണെങ്കിലും നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ, നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ പാർട്ട്ണറെയും നിങ്ങളുടെ നിങ്ങൾക്കൊരു കുടുംബം, ഒരു ജീവിതം സൃഷ്ടിക്കാൻ സാധിച്ചിരിക്കുന്നു. അതും പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ. ഒരു പുതിയ ഇമോഷൻസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആവുന്നു എന്ന് തന്നെ കാണുന്നു. ചില ഹാർട്ട് ബ്രോക്കണുകളും വേദനകളെയും എല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു. പുതിയ തുടക്കം വരുന്നു. അതുപോലെ സൗഹൃദ ബന്ധങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഒരു കൺട്രോളോട് കൂടിയും നിങ്ങളുടെ ഒരു സപ്പോർട്ടോട് കൂടിയും എല്ലാം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ചില എനർജികളിലേക്കൊക്കെ നിങ്ങൾ മാറുന്നുണ്ട്. അതുപോലെ നല്ല രീതിയിലൊരു സപ്പോർട്ടിങ്, ഒരു ഫെമിനിയൻ സപ്പോർട്ടിങ്, ഒന്ന് പാർട്ട്ണറുടെ ആവാം അല്ലെങ്കിൽ നിങ്ങളുടെ മദറിൻ്റെ ആവാം, നല്ലൊരു ഫെമിനിയൻ സപ്പോർട്ടിങ് എനർജിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്ട്രെസ് എനർജിയിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചിട്ടാവാം, സാമ്പത്തികപരമായുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടാവാം നിങ്ങൾ സ്ട്രെസ് എനർജിയിലാണ് എങ്കിൽ ശരിക്കും ഒരു ഡിപ്രഷൻ, ഉറക്കം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പോസിറ്റീവാണ് കേട്ടോ. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത വരുന്നുണ്ട്. അതുപോലെ കരിയർ പരമാകുന്ന കാര്യങ്ങളിലൊക്കെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെയും നിങ്ങൾക്കൊരു വിജയം ഉറപ്പായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയെയും നിങ്ങളോടൊപ്പം നിൽക്കുന്ന പല ആളുകളെയും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അതായത് നിങ്ങളുടെ ഒരു സ്ട്രെസ് എനർജി റിലീഫ് ആവും. അതിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായും പുറത്ത് വരുമെന്ന് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്സിൽ ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ.